കൂളിമാട് എരഞ്ഞിമാവ് റോഡ് അന്വേഷിക്കാൻ വിജിലൻസ് സംഘമെത്തി. ഞായറാഴ്ച രാവിലെയാണ് വിജിലൻസ് സംഘം റോഡ് തകർന്ന ഭാഗങ്ങൾ അന്വേഷിക്കാനെത്തിയത്. വിജിലൻസ് ജില്ലാ officer Abdul Azeez, deputy chief engineer P C A Ansar എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് റോഡ് തകർന്ന ഭാഗങ്ങൾ അന്വേഷിക്കാൻ എത്തിയത്. ആറ് കോടി രൂപ മുടക്കി ആധുനിക രീതിയിൽ നിർമ്മിച്ച റോഡാണ് രണ്ടാഴ്ച തിക തികയുന്നതിന് മുമ്പ് തകർന്നത്. ഇത് സമൂഹ മാധ്യമങ്ങളിലടക്കം വൻ ചർച്ചയാവുകയും പ്രധാനപ്പെട്ട ചാനലുകൾ ഇത് റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തിരുന്നു. പൊളിഞ്ഞ ഭാഗം റീടാർ ചെയ്യാൻ കരാറുകാരന് പൊതുമരാമത്ത് വകുപ്പ് നിർദ്ദേശം നൽകിയിരുന്നു. ലബോറട്ടറിയിൽ പരിശോധനകൾ നടക്കുമെന്നും പരിശോധനയിൽ ഇതിൻ്റെ ഘടനയും ഇതിൻ്റെ ആനുപാതവും ശരിയാണോ എന്ന് പരിശോധിക്കുമെന്നും ഉദ്യോഗസ്ഥർ പറഞ്ഞു. മൂന്ന് സ്ഥ സ്ഥലങ്ങളിൽ പ്രശ്നമുള്ളതായാണ് കാണുന്നതെന്നും രണ്ട് മൂന്ന് നാല് ടെസ്റ്റുകൾ ഇതുമായി ലാബോറട്ടറിയിൽ ചെക്ക് ചെയ്യേണ്ടതുണ്ടെന്നും അത് പരിശോധിച്ച ശേഷം ശരിയായ മറുപടി പറയാനാകുമെന്നും ഉദ്യോഗസ്ഥർ പറഞ്ഞു. അഞ്ജന കൺസ്ട്രക്ഷനായിരുന്നു ഇതിൻ്റെ നിർമ്മാണ ജോലികൾ ഏറ്റെടുത്തിരുന്നത്. നാട്ടുകാർ രണ്ട് വർഷം ദുരിതമനുഭവിച്ച റോഡാണിത്. നിരന്തര പരാതികൾക്ക് ശേഷമാണ് റോഡ് റിപ്പയറിംഗ് ആരംഭിച്ചത്. റിപ്പയർ ചെയ്ത് രണ്ടാഴ്ചക്കകം റോഡ് തകർന്നു. തകർന്ന ഭാഗങ്ങളുടെ അവശിഷ്ടങ്ങൾ എടുക്കുന്ന ജോലിയാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് ലബോറട്ടറിയിൽ പരിശോധന നടത്തും. പരിശോധന നടത്തിയ ശേഷം മാത്രമേ ഇത് ടാറിങ്ങിലെ മിക്സിങ്ങിൻ്റെ അഭാവമാണോ അല്ലെങ്കിൽ മറ്റു കാരണങ്ങളാണോ എന്ന് തീർത്ത് പറയാനാവുമെന്നോ എന്ന് തീർത്ത് പറയാനാവുകയെന്ന് ഉദ്യോഗസ്ഥർ അറിയിച്ചത്. ടാറിങ് കഴിഞ്ഞ് ആറാം ദിവസം മുതൽ ഒമ്പതോളം ഭാഗങ്ങളിൽ റോഡ് പൊട്ടിപ്പൊളിഞ്ഞെന്നും നാട്ടുകാർ പറഞ്ഞു. നീണ്ട രണ്ട് വർഷങ്ങൾക്ക് ശേഷം പ്രതിഷേധങ്ങൾക്കൊടുവിൽ ലഭിച്ച ടാറിങ് ഇത്ര പെട്ടെന്ന് തകർന്നു പോയതിൽ നാട്ടുകാർ ക്ഷുഭിതരാണ്. തകർന്ന ഭാഗങ്ങൾ റീടാർ ചെയ്യാൻ പൊതുമരാമത്ത് വകുപ്പ് കരാറുകാരന് നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. വിജിലൻസ് സംഘം അന്വേഷിക്കുന്നത് കാണാൻ ധാരാളം പ്രദേശവാസികൾ സ്ഥലത്തെത്തിയിരുന്നു.